പോ പോ, ഇറങ്ങ.
ഉണർന്ന നേരത്ത് ഉണർന്ന നേരത്ത് ഒന്നും ചെയ്യാതിരിക്കുന്ന നേരത്ത്, കൈവിരൽ മുട്ടുന്ന നേരത്ത് നേരത്ത് കാലുകൾ തട്ടുന്ന നേരത്ത് നേരത്ത് ഓരോരോ നേരവും നീയുള്ള നേരത്ത് വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്നു വന്നു പോകുന്നല്ലോ feeling feelings.
Thank you.
Happy Christmas.
Happy Christmas.
അയ്യോ.
നമ്മുടെ പാപ്പി ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തതിനൊക്കെ എടുത്ത് താഴെയൊക്കെ എറിഞ്ഞു. തൊപ്പി ഇടുക, എന്നാലേ ക്രിസ്മസ് അപ്പൂപ്പനാകുള്ളൂ പാപ്പി. ആ, ഇപ്പോഴാണ് സുന്ദരിയായത്. വാ, ഇതിപ്പോൾ തന്നെ എടുത്തെറിയും. തൊപ്പി ഇടുന്നത് ആൾക്ക് ഇഷ്ടമല്ല. അതാ അതെടുത്തിട്ട് എങ്ങനെയെങ്കിലും കേക്ക് മുറിക്കണ വരെയെങ്കിലും തൊപ്പി ഇട്ട് കൊടുക്കണം. രോഷി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ നമ്മുടെ ട്രീ ഒക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കേക്ക് മുറിക്കാനുള്ള എന്താ പറയുക, സ്ഥലമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വരണം. എന്തായാലും വർഷത്തിലൊരു തവണ വരുന്നതല്ലേ, അപ്പോൾ നമ്മളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു കുഞ്ഞ് ഇതായിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് അങ്ങനെ ചെയ്യണം. ഇവർക്കത് ഒരു വലിയൊരു സന്തോഷമാകുമല്ലോ. അതുകൊണ്ട് അപ്പോൾ എന്തായാലും പാപ്പിയെ കേക്ക് മുറിക്കാ? ഏ കേക്ക് മുറിക്കാ? കേക്ക് മുറിക്കാ? പാപ്പിക്ക് ഇഷ്ടപ്പെട്ട കേക്കാണ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണത് അല്ലേ? കുഞ്ഞു പാപ്പിക്ക് ഇഷ്ടമല്ലേ കേക്ക്? കാല് താഴെ വെക്ക്. ആ, ക്രിസ്മസ് അപ്പൂപ്പനാണ് പാപ്പി തന്നെ. പാപ്പി ഏ പാപ്പി ഭയങ്കര ഗൗരവത്തിലൊക്കെ ഇരിക്കണ്ട്. റോഷി റെഡിയായാ? വാ, കേക്ക് കൊടുത്തിട്ട് വാ. അപ്പോൾ രോഷി എന്തായാലും കേക്ക് എടുത്തിട്ട് വരട്ടെ. പാപ്പി വാ. നമ്മുടെ രോഷി കേക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് ഹാപ്പി ക്രിസ്മസ് എന്ന് പോലും എഴുതില്ല, ഒരു പ്ലെയിൻ കേക്കായി പോയി. അത് സാരമില്ല എന്തായാലും. ഏ
ഒരു
അഞ്ച് മിനിറ്റാ?
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മുറിക്കാം.
എന്ത് പറ്റി?
വെറുതെ ഒരു അഞ്ച് മിനിറ്റ് കഴിയാം.
വെറുതെ ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ എന്നാണ് രോഷി അവിടെ നിന്ന് പറയുന്നത്. രോഷി ചിരിക്കും ഇങ്ങോട്ട് നോക്കിയിട്ട്. ട്രീയോട് കൂടി കിട്ടാനാണ്.
ആ
ആ
മതി മതി.
ആ അങ്ങനെ രോഷി ഒരു വിധത്തിലൊക്കെ ഡ്രസ്സൊക്കെ മാറി തലയൊക്കെ കെട്ടിയിട്ട് വന്നിട്ടുണ്ട് രോഷി. നമ്മുടെ പാപ്പി സുന്ദരി ഇവിടെ ഇതാ കേക്കൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രീയും നമ്മളുടെ
ആ അഞ്ച് മിനിറ്റ് കുറച്ച് ഫോട്ടോ എടുക്കാനായിരുന്നു.
അഞ്ച് മിനിറ്റ് വരെ കുറച്ച് ഫോട്ടോ എടുത്തായിരുന്നു. അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയ്യോ, എൻ്റെ കുട്ടീൻ്റെ ഒരു പാൻറ് കാണാനില്ല. ഒരു കാര്യം അപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞാ നമ്മുടെ പാപ്പിയാണ് ശരിക്കും ക്രിസ്മസിന് കറക്റ്റ് ആയിട്ട് ഇരിക്കണത്.
എന്താ അമ്മ?
ഇതാണ്ടാ, ഇതാ സുന്ദരി പാപ്പി. രോഷിയും വൈറ്റ് ആണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ,
രോഷിന് തൊപ്പി കാണാത്തതുകൊണ്ട് തൊപ്പി എടുത്ത് കിട്ടിയില്ല.
ഇതെന്റെ തൊപ്പിയായിരിക്കും ചിലപ്പോ.
ഇതാരുടെയാന്നൊന്നും അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ തൊപ്പിയായിരുന്നു. അപ്പൊ എന്തായാലും പാപ്പി ഇനി കുറുമ്പ് കാണിക്കുമ്പോഴേക്കും നമുക്ക് കേക്കൊക്കെ മുറിച്ചിട്ട് വരാം എന്തായാലും.
പോട്ടെ, കേക്ക് മുറിക്ക്, കേക്ക് മുറിക്ക്,
അപ്പൊ പാപ്പി ഹാപ്പി ക്രിസ്മസ്.
മുറിച്ച് മുറിച്ച്.
അപ്പൊ എന്തായാലും നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തില്ല. പിടിച്ചോ രോഷി,
അത് കുഴപ്പമില്ല പാപ്പി, അത് കുഴപ്പമില്ല.
പിടിക്കേ.
ആരായാലും ഇപ്പൊ ഞാൻ പാപ്പിനെ പിടിക്കാം.
ആ ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് പാപ്പി. ഇതെന്ത് കേക്ക്? പെട്ടി കേക്കാ.
വെട്ടിക്കേക്കായി സാരമില്ല.
ഹാപ്പി ക്രിസ്മസ് പാപ്പിക്കുട്ടി. എന്തൊരു സൗണ്ട് കേട്ടല്ലോ. ഹാപ്പി ക്രിസ്മസ് പാപ്പിക്കുട്ടി.
അപ്പൊ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് പാപ്പിന്റെ അമ്മ കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴേക്ക് രോഷി അത് കൈയിട്ടെടുത്തു.
എല്ലാ പറ്റണ സാഹചര്യങ്ങളൊക്കെ അച്ഛനല്ലേ എപ്പോഴും ആദ്യം കൊടുക്കും.
ആ എപ്പോഴും അച്ഛനാണ് ആദ്യം കൊടുക്കണത്.
ആ ഹാപ്പി ക്രിസ്മസ്.
പാപ്പിക്ക് ഇഷ്ടമുള്ള കേക്കാണ്, അതുകൊണ്ട് പിന്നെ പാപ്പി ആരെ കൊണ്ടും വേണ്ട.
തേക്കണ്ട അല്ലേ?
നിന്റെ വായിലുണ്ടെന്നാ നീ കഴിക്ക്. പാപ്പിന്റെ വായിലുണ്ടായിരുന്നു, അതുകൊണ്ട് പാപ്പിനെ അങ്ങോട്ട് കാണിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു. പാപ്പിക്ക് ഇഷ്ടമുള്ള കേക്കാണ്, അത് എത്ര കൊടുത്താലും ആള് കഴിച്ചുകൊണ്ടിരിക്കും.
തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത് വെറും ഒരു തുടക്കം മാത്രം.
തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടക്കം മാത്രമാണ്.
അമ്മ കഴിച്ചു നോക്കാം, അമ്മ ഞാനും കഴിച്ചു നോക്കാം. എവിടെ തുടങ്ങാ? ആദ്യം ബാക്കിയുണ്ട്. എന്നാ എന്നാ ഏ എന്ത് പാപ്പി? ക്യാമറ ഓഫ് ആക്കട്ടെ, ക്യാമറ ഓഫ് ആക്കട്ടെ, കാണിച്ചു തരാം. എന്നാ എന്നാ കഴിച്ചോ ഷുണ്ട് ബേബിന്റെ കേക്ക്. എന്നാ പാപ്പി,
എന്താണ് കേക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണ് പറഞ്ഞിട്ട് കേക്ക് ഇഷ്ടമല്ലാതായാ?
എന്താ പാപ്പി ആരോ കണ്ണു വെച്ചയ്യോ എന്റെ പാപ്പിന്റെ കേക്ക് തീറ്റ. ആ I am back.
ആ ഇല്ല ഇല്ല, വീണ്ടും ഞാൻ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ എടുത്ത് കഴിച്ചോ
ഉം
അല്ലേ? നന്നായില്ലേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉം അവിടെ തുടങ്ങി കേക്ക് കഴിക്കാൻ.
അയ്യോ ട്രീ,
അപ്പൊ ശരിക്കും കേക്കൊന്നും മുറിക്കണില്ല പോണില്ല എന്നൊക്കെ വെച്ചിരുന്നു. പിന്നെയും പാപ്പിന്റെ സന്തോഷം. അത് ക്രിസ്മസ് ആണെങ്കിലും ഓണമാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ചെറിയ രീതിക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവൾക്കൊരു സന്തോഷമല്ലേ.
അയ്യോ എന്നാ
കുറച്ച് വലുതാവണ സമയത്ത് ഇതൊക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും, അപ്പൊ അവൾക്ക് കാണാലോ. അപ്പൊ ശരിക്കും പറഞ്ഞാ
തേക്കട്ടെ.
അമ്മ.
കേക്ക് വാങ്ങി വേണ്ട, മേലെ തേക്കണ്ട. കേക്ക് വാങ്ങിച്ചിട്ട് വന്ന് തന്നെ ഒരു ആറു മണിയൊക്കെ ആവുന്ന സമയത്താണ് പോയി കേക്ക്, കുഞ്ഞു കേക്ക് വാങ്ങിച്ചോളൂ. നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ വലിയ കേക്ക് വാങ്ങിച്ചിട്ട് ഇതിന് മുന്നൂറ് റുപ്യ ആയി കേക്കിന് തന്നെ. വലിയ കേക്ക് മേടിക്കണേ അതിനേക്കാളാവോ അതൊന്ന്. എന്നാലും അത് വാങ്ങിച്ചാലും കഴിയില്ല. ഒരു കിലോ കേക്കൊക്കെ വാങ്ങിച്ചു പറഞ്ഞാൽ നമ്മൾ കഴിച്ചിട്ടൊന്നും തീരില്ല. അപ്പൊ ഇത് തന്നെ ധാരാളമാണ്. അപ്പൊ ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് പോയി വാങ്ങിച്ചപ്പോൾ പേര് പോലും എഴുതിയിട്ടില്ല, ഹാപ്പി ക്രിസ്മസ് എന്ന് പോലും എഴുതിയില്ല. എന്നാലും കേക്ക് ക്രിസ്മസിന് മുറിക്കണം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് അങ്ങനെ ചിന്തിച്ചു. അല്ലേ പാപ്പി കുഞ്ഞേ?
ഉം.
പാപ്പിക്ക് സന്തോഷമായ. പാപ്പിന്റെ പുതിയ ഡ്രസ്സാണ്, ഇത് ഇട്ടിട്ടില്ല. അപ്പൊ ക്രിസ്മസ് ആയപ്പോ അതെടുത്തിട്ട് കൊടുത്തു. അപ്പൊ രോഷി പറഞ്ഞു ഞാൻ ഡ്രസ്സൊന്നും മാറില്ല, ഞാൻ ഇങ്ങനെ വന്നിരിക്കും പറഞ്ഞു. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞു, ക്രിസ്മസ് അല്ലേ അവള് ചെയ്യണല്ലേ അതേപോലെ നീയും ചെയ്യേ എന്ന് പറഞ്ഞിട്ട് അവളുടെയും ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടുവന്ന് എങ്ങനെ ഇരുത്തിയതാണ്. എന്തായാലും അടുത്ത ക്രിസ്മസ് ആവുമ്പോഴേക്കും നമ്മുടെ അടുത്ത ക്രിസ്മസിന് നമ്മുടെ പാപ്പി നിന്ന് കേക്ക് മുറിക്കട്ടെ.
സുന്ദരി പാപ്പിയും നമ്മുടെ പാപ്പി നിന്ന് കേക്ക് മുറിക്കും.
ഇപ്പൊ തല വെട്ടാതെ കേക്ക് മുറിച്ച് കേക്കൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടേ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്
ഇതെന്താ പാപ്പി ഇത് ഇങ്ങനെ നിക്കടോ തൊപ്പി?
പാപ്പിയെ. അപ്പൊ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ് ആശംസകൾ.
ക്രിസ്മസ് ആശംസകൾ.
അപ്പൊ ഇനിയും
എന്തേ ക്രിസ്മസ് ആശംസകൾ. ഓ സോറി സോറി സോറി, ഞാനിങ്ങനെ പിടിച്ചപ്പോ അവളുടെ കൈ ഇടയ്ക്ക് വിട്ടു.
കണ്ണാട നേരെ വെക്കട്ടെ.
ഹാപ്പി ക്രിസ്മസ്.
ഒരു ഉമ്മ കൊടുക്ക് പാപ്പി ചേച്ചിക്ക്.
അയ്യോ വേണ്ടേ,
പാപ്പി ഒരു ഉമ്മ കൊടുക്ക്, തൊപ്പി പോയി. ഒരു ഉമ്മ കൊടുക്ക് പാപ്പി, ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ഇങ്ങനെയാണ് ഉമ്മ തരാൻ വരണ ക്രീം. ഉമ്മ
നിനക്ക് ഉമ്മ തന്നോ? ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ഇല്ല, അവൾക്ക് ഇതൊക്കെ ആള് ഇടി.
ഇതൊക്കെ പിടിച്ച് പറിച്ച് നിൽക്കാനാണ്, ഉം എണീറ്റ് നിൽക്കാൻ വേണ്ടിട്ടാണ്. ആ എണീറ്റ് നിന്ന് കേക്ക് മുറിക്കണം പറഞ്ഞല്ലേ, അപ്പൊ നമ്മുടെ പാപ്പി എണീറ്റ് നിൽക്കാൻ നിൽക്കണം.
ആ കയ്യിലൊക്കെ എല്ലാവരുടെയും ക്രീമാണ്. അമ്മന്റെ ടോപ്പിൽ തേക്കട്ടെ.
എന്റെ ടോപ്പി തേക്കുക എന്നാ കച്ചിപ്പ്, അത് നാളെ കഴുകാലോ.
അമ്മ എന്റെ കർച്ചീഫാണ്.
ഉം അവള് നിക്കാൻ വേണ്ടിട്ടാണ്. ഉം
എല്ലാവരുടെയും നിൽക്കാം.
ഉം വൃത്തി കാണിച്ചു കൊടുക്കാം. ആ നമ്മുടെ പാപ്പിയെ അടുത്ത വർഷം നിന്ന് കേക്ക് മുറിക്കാൻ പറഞ്ഞപ്പോ അവള് പറഞ്ഞു ഇല്ല ഞാൻ ഈ വർഷം തന്നെ നിന്നിട്ട് കേക്ക് മുറിക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞിട്ട് ആ മുറിക്കും, ഒരു പീസ് മുറിക്കും.
ആ അതെ, ഇങ്ങനെ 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 മുറുക്കും.
പാപ്പി നിന്ന് കേക്ക് മുറിക്കുകയാണ്.
അത് ചേച്ചി കഴിക്കാം.
ആ ആ പാപ്പി നിന്ന് കേക്ക് മുറിച്ചതാണ്. ആ പറ്റേ ആ
നീ നിന്ന് മുറിച്ചല്ലേ? ആ നിന്ന് മുറിച്ച നീ തന്നെ കഴിക്കണ്ടേ? നിന്ന് മുറിച്ച കഴിക്ക്.
കഴിച്ചോ. ആ ക്യാമറ ഓഫ് ആവട്ടെ, എന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ കഴിക്കാം. അതുവരെ കുറച്ച് ഒരു മര്യാദയാണ് പാപ്പു.
ഇതില് നിക്കാം.
എന്തായാലും അപ്പൊ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ പോകാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് വർഷത്തിന്റെ ഇങ്ങടേക്കൊക്കെയാണ് ക്രിസ്മസിന് കേക്കൊക്കെ വാങ്ങിക്കലും ഇങ്ങനെ ഇരുന്ന് മുറിക്കലൊക്കെ ഒന്ന് രണ്ട് വർഷത്തിന് ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ.
ഓ കയ്യില് കയ്യിലൊക്കെ ക്രീമായി പാപ്പ.
പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊന്നും ചെയ്യാറില്ല. ട്രീ വാങ്ങിച്ചത് ഈ വർഷം ആദ്യമായിട്ടാണ്.
യോ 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 കൈയോട്ട്. Happy Christmas, happy Christmas, happy Happy Christmas, happy Christmas, happy Christmas.
tree വാങ്ങിച്ചത് ലൈറ്റ് വാങ്ങിച്ചതൊക്കെ ഈ വർഷം ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത്രയും കാലം നമ്മൾ വാങ്ങിച്ചിട്ടില്ല. നമ്മുടെ Palakkad ഇരിക്കുന്ന സമയത്ത് ഓല കൊണ്ടൊക്കെ പുൽക്കൂടൊക്കെ കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴാണ് ഈ ട്രീ വാങ്ങിച്ചിങ്ങനെ ലൈറ്റൊക്കെ കണ്ടപ്പോൾ പാപ്പി ഇങ്ങനെ അതിൽ കുറേ സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് അവൾക്ക് ഒരുപാട് ഇഷ്ടമായി, കേക്കും ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ക്രിസ്മസ് ആകുമ്പോഴേക്കും നമുക്ക് യൂട്യൂബിൽ നല്ലൊരു വരുമാനം വരട്ടെ. നമ്മുടെ പാപ്പിക്കുട്ടി വേഗം എണീറ്റ് ഓടി നടക്കാനോ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ പാപ്പിയേ?
എല്ലാവരും പ്രാർത്ഥിക്കണം.
Happy Christmas പറ, happy Christmas പറ, പറയേ.
Happy Christmas, happy Christmas, happy Christmas എല്ലാവർക്കും. പാപ്പിക്കുട്ടിന്റെ ഉമ്മ ഉമ്മ ഉമ്മ,
ആ ചക്കരുമ്മ, പഞ്ചാരുമ്മ, ഉം പാപ്പി ഉമ്മ.
പാപ്പി ഉമ്മ, പഞ്ചാരുമ്മ.
അപ്പൊ okay, tata, bye bye, see you.
Bye, see you. Pappy, എന്താ പാപ്പി?